സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഈ കാണുന്ന വലയത്തിൻ്റെ ഉള്ളിലാണ് മുരിയല്ലിങ്ങൽ പുഴയിൽ കടുക്ക കൃഷി നടക്കുന്നത്. കടുക്ക വിളവെടുപ്പാണ് ഈ ഈ മുപ്പതാം തീയതി കാലത്ത്. നല്ല ടേസ്റ്റുള്ള കടുക്കാണ്. എല്ലാ പ്രാവശ്യവും ഒരു വിളവെടുക്കാറുണ്ട് വിഷുവിന് മുന്നായിട്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് വാങ്ങുക. നല്ല അടിപൊളി കടുക്കായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള അതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത്. ഇതാണ് മുരിയല്ലി പുഴ. മുരിയല്ലി പുഴയിലാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. ഇത് ഈ വഴിയിലാണ് പോകുന്നത്. ഇത് കരിന്തിത്തി കടാത്തേക്ക് പോണ വഴിയാണ്. ചാലിയത്തേക്കും പോവാ റോഡ്. ഇത് മുരിലി സ്കൂളിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ്. മുരിലി സ്കൂൾ കഴിഞ്ഞിട്ട് പുറത്തുണ്ട് ആ ഈ സൈഡിലൊരു ചെറിയ കടവുണ്ട് പഴയ. ആ കടവിൻ്റെ അവിടെയാണ് ഇത് വിളവെടുത്തിട്ട് അവിടെ വിൽപ്പന നടത്തുക. ഇത് അവിടെ ഒന്നുണ്ട്, വേറെ ഒന്ന് അത് ദൂരത്ത്. അതും ഇതേമാതിരി തന്നെ കടുക്ക കൃഷിയാണ്. ഇത് ഗവൺമെൻറ് സപ്പോർട്ട് കൂടിയാണ് ഇവർ കൃഷി ഇറക്കിയത്. എന്തായാലും ഈ ഇരുപത്തി മൂന്ന് ഈ മുപ്പതാം തീയതി, അതായത് മുപ്പതാം തീയതി കാലത്ത്, അടുത്ത ഞായറാഴ്ച കാലത്ത് വിളവെടുപ്പാണ്. എല്ലാവരും വന്ന് വാങ്ങണം. ഓക്കെ.